ത്രിതല പഞ്ചായത്ത് തെരഞ്ഞെടുപ്പിൻ്റെ ഭാഗമായി രണ്ടാം ഘട്ട പോളിംഗ് നടക്കുന്ന കണ്ണൂർ ജില്ലയിലെ മലയോര മേഖലയിൽ രാവിലെ മുതൽ തന്നെ മന്ദഗതിയിലുള്ള പോളിംഗാണ് രേഖപ്പെടുത്തുന്നത്. CHERUPUZHA പഞ്ചായത്തിലെ മിക്ക ബൂത്തുകളിലും ആൾത്തിരക്ക് തന്നെ വളരെ വളരെ കുറവാണ്. ആദ്യ രണ്ട് മണിക്കൂറുകൾ പിന്നിടുമ്പോൾ പോളിംഗ് ശതമാനം വളരെ കുറവായിട്ടാണ് രേഖപ്പെടുത്തുന്നത്. രാവിലെ തന്നെ വോട്ട് രേഖപ്പെടുത്തുന്നതിനുള്ള തിരക്കും പല ബൂത്തിന് മുന്നിലും കാണാൻ സാധിക്കുന്നില്ല. അതുകൊണ്ട് തന്നെ രാവിലെയുള്ള തൊട്ടുള്ള മന്ദഗതിയിലുള്ള പോളിംഗാണ് രേഖപ്പെടുത്തുന്നത്. CHERUPUZHA പഞ്ചായത്തിലെ കോഴിച്ചാലും ജോസ്ഗിരിയുമുള്ള ബൂത്തിന് മാവോയിസ്റ്റ് ഭീഷണിയുണ്ട്. ഇവിടെ പോലീസിൻ്റെ പ്രത്യേക സുരക്ഷാ സംവിധാനങ്ങൾ തന്നെ ഏർപ്പെടുത്തിയിട്ടുണ്ട്. മിക്ക വാർഡുകളിലെയും സ്ഥാനാർത്ഥികളെല്ലാം തന്നെ വോട്ടുകൾ രേഖപ്പെടുത്തി. അതിന് ഉപരി എല്ലാവർക്കും വോട്ട് ചെയ്യാനുള്ള സൗകര്യങ്ങളും അതിന് പോളിങ്ങിനെത്തുന്ന വോട്ടർമാർക്ക് കുടിവെള്ള സൗകര്യം ഉൾപ്പെടെയുള്ള സൗകര്യങ്ങൾ ഓരോ പോളിംഗ് സ്റ്റേഷന് മുന്നിലും ഏർപ്പെടുത്തിയിട്ടുണ്ട്. മറ്റ് എല്ലാവിധ സംവിധാനങ്ങളുമായി പോലീസും മറ്റ് ആരോഗ്യവകുപ്പുകാരുമെല്ലാം സജീവമായി നിലത്തുള്ള രംഗത്തുണ്ട്. അത്തരത്തിൽ വോട്ടിംഗ് ശതമാനം ആദ്യ മണിക്കൂറിൽ വളരെ കുറവാണ് രേഖപ്പെടുത്തുന്നത്. CHERUPUZHA പഞ്ചായത്തിലെ രണ്ടാം വാർഡിലെ ഒരു ബൂത്തിൽ പത്ത് മിനിറ്റോളം വോട്ടിംഗ് തടസ്സപ്പെട്ടു. വയക്കര സ്കൂളിലും സമാനമായ രീതിയിൽ പത്ത് മിനിറ്റോളം മെഷീൻ്റെ തകരാറ് മൂലം വോട്ടിംഗ് തടസ്സപ്പെടുന്ന സാഹചര്യമുണ്ടായി. അത്തരത്തിൽ ഉള്ള പോളിംഗ് ഇനിയും വരുന്ന മണിക്കൂറുകളിലായിരിക്കും എല്ലാ വോട്ടർമാരെയും ഇറക്കി ശക്തമായ പോളിംഗ് നടത്താനാണ് മുന്നണികൾ ഇപ്പോൾ ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്.
ഇലക്ട്രിക്കൽ ഗൃഹോപകരണങ്ങളുടെ തകരാറുകൾ നിങ്ങൾക്ക് തലവേദന സൃഷ്ടിക്കുന്നുവോ? എന്നാൽ ഇനി മുതൽ ഒരു ഫോൺ കോളിൽ പരിഹാരം. Home Tac Space and Services, Cherupuzha. Residential and commercial air condition, refrigerator, washing machine, inverter, water filter, water heater, mixie, fan, stove, solar water heater തുടങ്ങിയ എല്ലാ ബ്രാൻഡുകളിലുമുള്ള ഉപകരണങ്ങളുടെ സ്പേസും സർവീസും ഹോം ടാക്കിൽ. ഗൃഹോപകരണങ്ങളുടെ സമ്പൂർണത വിശ്വസ്തതയോടെ എന്നും നിങ്ങൾക്കായി. Home Tac Home Appliances Space and Services, Pulingome Road, Cherupuzha.